അരികിൽ നീ ഉണ്ടായിരുന്നെങ്കിലെന്നു ഞാൻ ഒരു മാത്ര വെറുതെ നനച്ചുപോയി, ഒരു മാത്ര വെറുതെ നനച്ചുപോയി.
ഇതാണ് സാറിന്റെ സാധകം അല്ലേ?
ഇതന്നെ ഇതന്നെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും, ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കും. പരിസരങ്ങൾ ചിലപ്പോൾ മറന്നായിരിക്കും ചിലപ്പോൾ പാടുന്നത്.
എന്നവളെ அடி என்னவளே எந்தன் இதயத்தை தொலைத்து விட்டேன். எந்த இடம் அது தொலைந்த இடம், அந்த இடத்தையும் மறந்து விட்டேன்.
ആ ആ സുഖം എവിടെ ദുഃഖം നന്നായിട്ടുണ്ട് കേട്ടോ.
சுகமெவிடே துக்கமெவிடே.
അത് സത്യത്തിൽ റിയലി അമേസിംഗ് ആയി.
പേര് മുരളീധർ ഷേണായി. കഴിഞ്ഞ നാൽപ്പത്തിമൂന്ന് വർഷങ്ങളായിട്ട് സംഗീതവുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുകയാണ്.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം സായാഹ്ന സാനുവിൽ വിലോലമേഘമായി.
പാട്ട് പാടുമ്പോൾ ഒരു സംഗതി, ഒരു പാട്ടിൻ്റെ ഒരു സംഗതികളെന്ന് പറയും. ഇപ്പോൾ ഈ നമ്മൾ ലൈറ്റ് മ്യൂസിക് പാടുമ്പോൾ ഇപ്പോൾ
ആ നിമിഷത്തിൻ്റെ നേർവൃത്തിയിൽ ഞാനൊരാവണിത്തെന്നലായി മാറി മാറി.
ഇതൊരു സംഗതിയാണ്, മാറി ഇത് രണ്ടാമത്തെ സംഗതിയാണ്. അപ്പോൾ ഈ സംഗതികൾ പാടുമ്പോൾ കേൾക്കുന്ന ആൾ മുരളി പാടുന്ന സ്വരങ്ങൾ എഴുതിയെടുക്കാൻ പറ്റണം, അതായിരിക്കും പെർഫെക്ഷൻ. ചെറുപ്പത്തിൽ സംഗീതം പഠിക്കാൻ തുടങ്ങിയ സമയത്ത് ഒരു സംഗീതജ്ഞനാവണം ആവണമെന്നായിരുന്നു എൻ്റെ ഒരാഗ്രഹം. പക്ഷേ അച്ഛൻ്റെ ജോലിയും പിന്നെ ബാക്ക്ഗ്രൗണ്ടും ഒക്കെ നോക്കി വന്നപ്പോൾ അതിനുള്ള ഒരു സാഹചര്യം കിട്ടിയില്ല. അച്ഛന് ഞാനൊരു പാട്ടുകാരനാകാൻ വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. എങ്കിലും പാട്ടിൽ പോയി കഴിഞ്ഞ് അതിൽ സക്സസ്ഫുൾ ആയില്ല, പിന്നെ തിരിച്ചു വരുമ്പോൾ നിനക്ക് ജോലി വേണമെന്ന് പറഞ്ഞ ആ സമയത്ത് ചിലപ്പോൾ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുമെന്നുള്ളൊരു പേടി അച്ഛനുണ്ടായിരുന്നു. Middle class or below middle class family ആയതുകൊണ്ടായിരിക്കും. ഇന്ന് ഞാൻ വീട്ടിൽ ഒരു ദിവസം ഒരു ഒരു മണിക്കൂറെങ്കിലും പാടാണ്ട് ഞാൻ ഉറങ്ങാറില്ല. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സക്സസ്.
രാത്രി മഴ പെയ്തു തോർന്ന നേരം, രാത്രി മഴ പെയ്തു തോർന്ന നേരം, കുളിർക്കാറ്റിലെ ചാർത്തുലഞ്ഞ നേരം, ഇറ്റിറ്റു വീഴും നീർത്തുള്ളി തൻ സംഗീതം ഹൃത്തന്ത്രികളിൽ പടർന്ന നേരം.
ഏഴാം വയസ്സിൽ പാടാൻ തുടങ്ങി, പന്ത്രണ്ടാം വയസ്സിൽ സംഗീതം പഠിക്കാൻ തുടങ്ങി.
അതിനുശേഷം സ്കൂളും കോളേജും ഒക്കെ ആയിട്ട് അവിടുത്തെ കലാലയ ജീവിതത്തിൽ ഒരുപാട് പാടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ജോലി കിട്ടിയതിന് ശേഷം ജോലിയുമായിട്ട് കുറേ അതിൻ്റെ പുറകിൽ പോയി. പഠിച്ചത് ബി കോം ആണ്, പക്ഷേ ഞാൻ ചെയ്യുന്ന ജോലി ഇപ്പോൾ മാർക്കറ്റിംഗ് ആണ്. അപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ കാനറ റുബീക്കോ മ്യൂച്വൽ ഫണ്ട്, കാനറ ബാങ്കിൻ്റെ ഒരു സ്ഥാപനം, സിസ്റ്റർ കൺസേൺ ആണ്, അതിൽ ജോലി കിട്ടി. എറണാകുളത്ത് ഒമ്പത് വർഷം ജോലി ചെയ്തതിന് ശേഷം രണ്ടായിരത്തിൽ എന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് മംഗലാപുരത്തേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു. അതിനുശേഷം പിന്നെ കൊച്ചിയുമായിട്ടുള്ള ബന്ധം കുറച്ച് കുറഞ്ഞു. എന്നാലും ഇവിടെയുള്ള സമയത്ത് കൊങ്കണി നാടകങ്ങളിൽ ഞാൻ കുറേ സജീവമായിട്ട് പങ്കെടുക്കാറുണ്ടായിരുന്നു. ഇവിടെ അമ്പലത്തിൽ തിരുമല ദേവസ്വം ക്ഷേത്രം മട്ടാഞ്ചേരിയിൽ, അവിടുത്തെ മേൽശാന്തി ശ്രീ എൽ കൃഷ്ണഭട്ട് അവർകൾ ഒരുപാട് പാട്ടുകൾ എഴുതിയിട്ട് ഞാൻ കമ്പോസ് ചെയ്ത് നാടകത്തിന് വേണ്ടി പാടിയിട്ടുണ്ട്. ഒരു ഇരുന്നൂറോളം പാട്ടുകൾ ഞാൻ കമ്പോസ് ചെയ്ത് പാടിയിട്ടുണ്ട്. ചെറുപ്പത്തിൽ തന്നെ പാട്ടിൽ വളരെ അഭിരുചിയുണ്ടായിരുന്നു എനിക്ക്. അച്ഛനും അമ്മയും നന്നായിട്ട് പാടും. നല്ല ശബ്ദത്തിൻ്റെ ഉടമകളായിരുന്നു എൻ്റെ അച്ഛനും അമ്മയും. അപ്പോൾ അത് ചിലപ്പോൾ എനിക്ക് കിട്ടിയതായിരിക്കും ചെറുപ്പത്തിൽ പരമ്പരാഗതമായിട്ട്. അപ്പോൾ ഈ പാട്ട് വരുന്നതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ ഡെയിലി എപ്പോഴും വീട്ടിൽ തമിഴ് ഗാനങ്ങളൊക്കെ പാടാറുണ്ട്. അച്ഛൻ കുറച്ച് നാളത്തേക്ക് മദ്രാസിലുണ്ടായിരുന്നു. തമിഴ് വായിക്കാനും എഴുതാനുമൊക്കെ അച്ഛനറിയാം. അപ്പോൾ ഇ എം രാജയുടെ പാട്ടുകളൊക്കെ അസാധ്യമായിട്ട് അച്ഛൻ പാടാറുണ്ടായിരുന്നു. ട്രെയിൻഡ് സിംഗർ അല്ലെങ്കിലും കലയേ എൻ വാഴ്ക്കയിൻ ദിസൈ മാത്തിനായ് നീ ഇല്ലയേ നാനില്ലയേ ആ, ഈ പാട്ടുകളൊക്കെ അച്ഛൻ വളരെ നന്നായിട്ട് പാടാറുണ്ട്. ഇതൊക്കെ ഒരു ശാസ്ത്രീയമായിട്ട് ബന്ധപ്പെട്ട പാട്ടുകളാണെങ്കിലും അച്ഛൻ നല്ല ശബ്ദത്തോടെ പാടാറുണ്ടായിരുന്നു. അതുപോലെ അമ്മയുടെ ശബ്ദവും നാച്ചുറലി ഒരു നല്ലൊരു ബ്യൂട്ടിഫുൾ വോയിസ് ആയിരുന്നു അമ്മയുടെ. ഉറക്കെ അമ്മ ഉറക്കെ രാമനാമം ചൊല്ലുമ്പോൾ ഞങ്ങളെ കൊണ്ടൊക്കെ ചിലപ്പോൾ പാടിപ്പിക്കും. അങ്ങനെ പഠിച്ച് പാടി പഠിച്ചു. പിന്നെ ഞാൻ കുറേ ഇങ്ങനെ റോഡിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ കുറേ ഇങ്ങനെ പാടും. കാരണം ആ പാട്ടിൽ കിട്ടുന്നൊരു സന്തോഷം അതെന്താണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാത്തൊരു അനുഭൂതിയായിരുന്നു. വലിയൊരു പാട്ടുകാരനാവണമെന്ന് എന്തോ എനിക്ക് ചെറുപ്പത്തിൽ അന്നന്നെ തോന്നിയിരുന്നു. പഠിക്കുന്ന സമയത്ത് എനിക്ക് പഠിത്തത്തിൽ അത്രയും വലിയൊരു താല്പര്യം തോന്നാറുണ്ടായിരുന്നില്ല. ഞാൻ പഠിക്കാനെന്ന് പറഞ്ഞ് ചിലപ്പോൾ അമ്പലത്തിൽ പോകും. അവിടെ പഠിക്കാമെന്ന് പറഞ്ഞ് പോയി പുസ്തകം വെച്ചിങ്ങനെ തുറ തുറന്ന് വെക്കുമ്പോൾ ഏതെങ്കിലും പാട്ട് ചിലപ്പോൾ മനസ്സിൽ വരും. പാട്ടിങ്ങനെ പാടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പുസ്തകം മറച്ചു വെച്ചിട്ട് പാട്ടിലേക്കായിരിക്കും ശ്രദ്ധ. പിന്നെ പരീക്ഷ വരുമ്പോൾ അച്ഛൻ്റെ ഒരേ ഒരു ആഗ്രഹം, ചുമന്ന വരയായിട്ട് നീ വരാൻ പാടില്ല, നീ വേണമെങ്കിൽ പൊക്കോ, പാട്ട് വേണമെങ്കിൽ എന്ത് ചെയ്തോ, ചുമന്ന വരയായിട്ട് വരാൻ പാടില്ല എന്ന് മാത്രമേ അച്ഛൻ പറയും. അപ്പോൾ ആ ഒരു ഒരു പ്രോത്സാഹനം ഇപ്പോഴും ഉണ്ട്. പാടുന്നതിന് അച്ഛന് വിഷമമൊന്നുമില്ല, പക്ഷേ പരീക്ഷയ്ക്ക് തോക്കാൻ പാടില്ല എന്ന് മാത്രമേ പറയാറുള്ളൂ. പത്താം ക്ലാസ്സിൽ ജസ്റ്റ് ഒരു മുന്നൂറ് മാർക്കോട് കൂടി ഞാൻ പാസ്സായി. അപ്പോൾ കൊച്ചിൻ കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടുമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. കൊച്ചിൻ കോളേജ് റെഗുലർ കോളേജാണ്. എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടി, അവരവിടെ പഠിക്കാൻ പോകുന്നുണ്ട്. എനിക്കവിടെ പോയിട്ട് യൂണിവേഴ്സിറ്റി ലെവലിൽ പാട്ട് പാടാൻ പോകണം എന്നുള്ള ആഗ്രഹമായിരുന്നു. പഠിക്കാനല്ല, കൊച്ചിൻ കോളേജിൽ പഠിക്കാനായിട്ട് പോകാനായിട്ട് എൻ്റെ ആഗ്രഹം യൂണിവേഴ്സിറ്റി പോയി പാടണം എന്നായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു കൊച്ചിൻ കോളേജിൽ പോകാനായിട്ട് ഒരു താല്പര്യം കാണിച്ചത്. സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞാൽ കിട്ടിയില്ല എന്ന് മാത്രമല്ല, മറ്റുള്ള സ്ഥലങ്ങളിൽ ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ വല്ലാത്തൊരു ഡിപ്രഷനായിരുന്നു. ഞാൻ വീട്ടിലെത്തിയത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത് വീട്ടിലെത്തിയപ്പോൾ അച്ഛൻ അച്ഛൻ ചോദിച്ചു, എന്ത് പറ്റിയടാ? അപ്പോൾ ഞാൻ പറഞ്ഞു, അച്ഛൻ എങ്ങനെയാണ് പറയണേ, ഞാൻ അവർ തരാമെന്ന് ആദ്യം പറഞ്ഞിരുന്നു, പിന്നെ ഇപ്പോഴങ്ങനെ പറയുന്നത് ചേട്ടാ. അപ്പോൾ പോട്രാ, നീ നിൻ്റെ ചേട്ടൻ അവിടെ കൊച്ചിൻ ആർട്സ് കോളേജിൽ പഠിക്കുന്നുണ്ട് പത്മയുടെ മുമ്പിൽ, നീ അവിടെ ചെന്ന് ജോ ജോയിൻ ചെയ്യും. എവിടെയാണെങ്കിലും നീ കുറച്ച് നന്നായിട്ട് പഠിക്കണം, അത്രയേ ഉള്ളൂ. നന്നായിട്ട് പഠിച്ചിട്ട് നിനക്ക് നല്ലൊരു ജോലി വാങ്ങിയതിന് ശേഷം നീ പാട്ടുമായിട്ട് നടക്ക്, പാട്ട് കുറച്ച് വേണമെങ്കിൽ മാറ്റി വെച്ചോളൂ. ഇപ്പോൾ ബി കോം കഴിഞ്ഞു നല്ലൊരു ജോലി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ചിലപ്പോൾ പാട്ട് പാഷനായിട്ട് എടുക്കാം, ജോലിക്ക് പരിശ്രമിച്ചോളൂ, പാട്ട് നിനക്ക് വേറെ രീതിയിൽ സഹായിക്കുമെന്ന് പറഞ്ഞ അച്ഛൻ. അപ്പം അച്ഛൻ പറഞ്ഞ വാക്ക്, അന്ന് അച്ഛൻ ചിലപ്പോൾ എന്നെ ശകാരിച്ചിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ ഡിപ്രസ്ഡായിട്ട് പോയേനെ. അപ്പോൾ അവിടെ പഠിച്ച് അഞ്ച് വർഷം പഠിച്ചു. അഞ്ച് വർഷം പഠിച്ചതിന് ശേഷം പിന്നെ ജോലി. എൻ്റെ സ്വദേശം ഇവിടെ ചെർലായി, നോർത്ത് ചെർലായി എന്ന് പറയും. ജനിച്ചത് കൊടുങ്ങല്ലൂരാണെങ്കിലും ഇവിടെയായിരുന്നു വളർന്നത് ചെറുപ്പകാലത്ത്. എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം പിന്നെ കോളേജും ഒക്കെ ഇവിടെ തന്നെയായിരുന്നു. ഇതാണ് ഞാൻ താമസിച്ച വീട്. ആദ്യത്തെ പത്ത് ഇരുപത്തി നാല് വർഷങ്ങളോളം ഇവിടെയായിരുന്നു ഞങ്ങൾ താമസിച്ചത്. എൻ്റെ കുട്ടിക്കാലം, സ്കൂൾ ലൈഫ് ഒക്കെ ഈ വീട്ടിലായിരുന്നു. ഇപ്പോൾ താക്കോലില്ലാത്തതുകൊണ്ട് അകത്ത് കയറാൻ പറ്റില്ല. താക്കോൽ എൻ്റെ ഇളയമ്മയുടെ മോളുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ പാട്ട് കേൾക്കാനായിട്ട് ഞാൻ എപ്പോഴും രാത്രികളിൽ രഞ്ജിനി നിങ്ങൾ ആവശ്യപ്പെട്ട ചലച്ചിത്ര ഗാനമെന്ന് പറഞ്ഞ് വെള്ളിയാഴ്ച രാത്രി പത്ത് മുതൽ പതിനൊന്ന് മണി വരെ ഞാൻ പാട്ട് കേട്ടുകൊണ്ടിരുന്ന ഒരു മൂന്നാമത്തെ ഒരു വീടുണ്ട്. ഇത് മൂന്ന് വീടുകളാണ്. ഇത് ഫസ്റ്റ് ഞങ്ങളുടെ, പിന്നെ വേറെ ഒരു വീടുണ്ട്, പിന്നെ മൂന്നാമത്തെ വീടുണ്ട്. ഇപ്പോൾ ഈ വീടിൻ്റെ ഷേപ്പ് മാറി, ഞങ്ങളുടെ വീടിനെ പോലെയായിരുന്നു ഇതും. ഇവിടെ ഇരുന്നാണ് ഞാൻ പാട്ടൊക്കെ കേ കേൾക്കാറും അതുപോലെ പഠിക്കാറുണ്ടായിരുന്നത്. സന്നകുമാർ നമുക്ക് നമ്മുടെ മെൻറ്ററാണ്. എന്നെയൊക്കെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ്. <laughs> അഞ്ചാം ക്ലാസ് മുതൽ പഠിച്ച സ്കൂളാണ് Thirumala Devaswom high school, T D high school എന്ന് പറയും.
സാറിൻ്റെ പാട്ടുകാരനെ വളർത്താൻ ഈ സ്കൂൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഒരുപാട് ഒരുപാട്.
ആ.
അപ്പോൾ ഈ സ്റ്റേജിൽ നിന്നുകൊണ്ടാണ് ഞാൻ ആദ്യമായിട്ട് ഒരു ഗാനമേളയ്ക്ക് ശങ്കരാ ശങ്കരാഭരണത്തിലെ ഒരു പാട്ടാണ്, വളരെ ഹിറ്റായിട്ടുള്ള പാട്ടാണ്. നാദശരീരാ പരാ വേദവിഹാരാ ജീവേശ്വര ശങ്കരാ
ശരീരാ పరా వేద విహారా జీవేశ్వరా శంకరా. ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని, మౌన విచక్షణ గాన విలక్షణ రాగమే యోగమని, ప్రాణము నీవని గానమే నీదని ప్రాణమే గానమని, మౌన విచక్షణ గాన విలక్షణ రాగమే యోగమని, నాదోపాసన చేసిన వాడను నీవాడను మేనైదే, నాదోపాసన చేసిన వాడను నీవాడను మేనైదే, ధిక్కరీంద్రసిత హిమగిరీంద్రసిత కంధరా నీల శంకర రుద్రులెరుగని రుద్రవీణ నిర్నిద్రగానమితి అవతరించర వినిధరించరా శంకరా, నాద శరీరా పరా వేద విహారా జీవేశ్వరా శంకరా.
തെലുഗു പാട്ടാണ്. ഇതാണ് തിരുമല ദേവസ്വം ക്ഷേത്രം, ടി ഡി ടെമ്പിൾ എന്ന് പറയും. മട്ടാഞ്ചേരി അമ്പലം എന്നും പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവും. ഈ അമ്പലമാണ് ഞങ്ങൾ ചെറുപ്പകാലം മുതൽ വന്ന് തൊഴുത് കളിച്ച് വളർന്നൊരു സ്ഥലമാണ്. ഈ അമ്പലത്തിൽ വൈകുന്നേരം ആറ് മുതൽ ഏഴ് മണി വരെ എല്ലാ ദിവസവും മഹാരഥന്മാർ, പാട്ടിലെ മഹാരഥന്മാർ ഭീംസെൻ ജോഷി, അതായത് അദ്ദേഹം ഭാരതരത്ന ഭീംസെൻ ജോഷി, ഭാരതരത്ന നമ്മുടെ ലതാ മങ്കേഷ്കർ, അതുപോലെ എം എസ് സുബ്ബലക്ഷ്മി, എം ബാലമുരളീകൃഷ്ണ, അതുപോലെ വലിയ വലിയ മഹാരഥന്മാർ പാടിയ ഭക്തിഗാനങ്ങൾ വെക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ഇപ്പോഴും ഉണ്ട്. ആറ് മുതൽ ഏഴ് മണി വരെ ഉണ്ടാവും. ഈ അമ്പലത്തിൽ ഞങ്ങൾ കളിക്കണ സമയത്ത് ചെറുപ്പം മുതൽ ആറ് മുതൽ ഏഴ് വരെ ഈ പാട്ടുകൾ കേട്ട് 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 കേട്ടാണ് ഞങ്ങൾ വളർന്നത്. അതിൽ ലതാ മങ്കേഷ്കർ ഒരു പാട്ടെനിക്ക് ഓർമ്മ വരുന്നു,
സുന്ദര തേ ധ്യാൻ.
ഇതൊരു മറാഠി പാട്ടാണ്, മനസ്സിലാവില്ല എങ്കിലും നല്ലൊരു പാട്ടാണ്.
സുന്ദര തേ ധ്യാന ഉഭേ വിട്ടേവരി, സുന്ദര തേ ധ്യാന ഉഭേ വിട്ടേവരി, കരകട്ടാവരി ठेवुनिया, സുന്ദരത്തെ ധ്യാന ഉഭേ വിട്ടേവരി സുന്ദരത്തെ ധ്യാന.
ഈ രീതിയിലുള്ള ഹിന്ദുസ്ഥാനി ഛായയുള്ള ഒരുപാട് പാട്ടുകൾ ഞാൻ ചെറുപ്പം മുതലേ കേൾക്കാറുണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഞാൻ ശാസ്ത്രീയ സംഗീതം, കർണാടക സംഗീതം പഠിക്കുന്നതിന് മുമ്പ് ഈ പാട്ടുകൾ കേട്ടതുകൊണ്ടായിരിക്കാം ആ ഒരു ഒരു ചൊവ, അതായത് ആ ലൈറ്റ് മ്യൂസിക് പാടുമ്പോൾ ഏതൊക്കെ രീതിയിൽ നമ്മൾ ഗമങ്ങൾ യൂസ് ചെയ്യാൻ പാടില്ല, എവിടെയൊക്കെ ഗമങ്ങൾ യൂസ് ചെയ്യണം എന്നുള്ളൊരു അറിവ് ചെറുപ്പത്തിൽ എനിക്ക് ഈ പാട്ടുകളിൽ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിച്ച ക്ലാസ് മുറി. ഈ ക്ലാസ് മുറിയിൽ ഞങ്ങളെ പഠിപ്പിച്ച മാസ്റ്റർ സുന്ദരേശ്വരൻ മാസ്റ്ററാണ്. അദ്ദേഹം സംഗീതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും തന്നെ പറഞ്ഞ് മനസ്സിലാക്കിയില്ലെങ്കിലും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, നമ്മളെങ്ങനെ പെരുമാറണം ആൾക്കാരോടൊന്നും, അതുപോലെ ഏത് രീതിയിൽ ഞങ്ങൾ ചിട്ട പഠിപ്പിച്ച ഒരു മാഷായിരുന്നു സുന്ദരേശൻ മാഷ്. ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം എപ്പോഴും എൻ്റെ അടുത്തുണ്ടെന്നുള്ള ഒരു വിശ്വാസമുണ്ട്. രണ്ടാം ക്ലാസ്സിലും ഒന്നാം ക്ലാസ്സിലും പഠിപ്പിച്ചത് രാജാമ്പാൾ ടീച്ചറാണ്. ആ രാജാമ്പാൾ ടീച്ചർ ആയിരുന്നു എന്നെ ഒരു പാട്ടുകാരൻ, എന്നിലുള്ള ഒരു പാട്ടുകാരനെ ഒരു കണ്ടുപിടിച്ചിട്ട് രണ്ടാം ക്ലാസ്സിൽ പഠിക്കണ സമയത്ത് ഒരു സ്കൂളിൻ്റെ ഒരു ആനിവേഴ്സറിക്ക് ഞാൻ അറിയാതെ എൻ്റെ പേര് കൊടുത്തു ടീച്ചർ പാട്ട് പാടാ പാടാനായിട്ട്. എന്നിട്ട് എന്നോട് പറഞ്ഞു, നിൻ്റെ പേര് ഞാൻ കൊടുത്തിട്ടുണ്ട് ലൈറ്റ് മ്യൂസിക്കിന്, നീ ആ പാട്ട് പാടണം എന്ന് പറഞ്ഞു. അവസാനം ഞാനത് ഏത് പാട്ട് പാടണമെന്ന് ആലോചിച്ച് നടക്കുന്ന സമയം രണ്ടാം ക്ലാസ്സിൽ. അപ്പോൾ അച്ഛനോട് ചോദിച്ചപ്പോൾ അച്ഛനൊരു പാട്ട് എഴുതി തന്നു. അത് ഓമലാലെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ട്.
ഓമലാലെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാവിൽ, ഓമലാലെ കണ്ടു ഞാൻ പൂങ്കിനാവേ, താരകങ്ങൾ പുഞ്ചിരിച്ച നീലരാഗിനി.
ഇതാണ് ആ പാട്ട്. ഇതാണ് എൻ്റെ ഒമ്പതാം ക്ലാസ്സിലെ ക്ലാസ് മുറി. ഇവിടെ രണ്ടാമത്തെ സ്റ്റുഡൻ്റായിട്ടായിരുന്നു ഞാൻ ഇവിടെ ഇരുന്നുകൊണ്ടിരുന്നത്. പഠിക്കാനൊക്കെ കുറച്ച് പുറകിലാണെങ്കിലും ടീച്ചറിനെ പിടിച്ച് മുമ്പിലിരുത്തി. പത്താം ക്ലാസ്സിലെ ക്ലാസ് മുറി അത്. ഏതെങ്കിലും ക്ലാസ് സമയത്ത് ടീച്ചർ ഇല്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഞങ്ങൾക്ക് ലീഷർ കിട്ടും. ആ ലീഷറിൻ്റെ സമയത്ത് ഇവിടെ ഇരുന്നുകൊണ്ട് പാട്ടും ബഹളമൊക്കെ ആയിരിക്കും.
സാറ് സ്റ്റേജ് ഷോകളൊക്കെ ഒരുപാട് ചെയ്തിരുന്നു ആദ്യകാലങ്ങളിൽ.
ആ ഞാൻ കുറേ പാടിയിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് പുറത്ത് നല്ലൊരു സ്റ്റേജ് ഷോയിൽ ചെയ്യാനായിട്ട് അവസരം കിട്ടിയത് കലാഭവനിൽ പാടുമ്പോഴാണ്. ഞാൻ കലാഭവനിൽ രണ്ട് വർഷം ഈ സെമി ക്ലാസിക്കൽ സോങ്സ് ഞാനതിൽ പാടിയിരുന്നു.
സ്വാമിനാഥ പരിപാലയ സുമാം സ്വപ്രകാശ വല്ലീശ ഗുരുഗുഹ ദേവസേനേശ സ്വാമി നാഥ പരിപാലയ സുമാം ആ ചിത്രം എന്ന് പറഞ്ഞൊരു പാട്ടിലെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പാട്ടാണ്. പക്ഷേ ഈ പാട്ട്, ഈ കീർത്തനം എഴുതിയിരിക്കുന്ന മുത്തുസ്വാമി ദീക്ഷിതരാണ്. അത് ത്രിമൂർത്തികളിലുള്ള ഒരാളാണ് മുത്തുസ്വാമി ദീക്ഷിതർ. അദ്ദേഹം എഴുതിയ പാട്ടാണ് ചിത്രത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. ആ പാട്ട് കലാഭവനിൽ ഒരുപാട് സ്റ്റേജിൽ ഞാൻ പാടിയിട്ടുണ്ട്. അപ്പോൾ ഒരു വലിയൊരു അനുഭവമായിരുന്നു അവിടെ പോയിട്ട് പാടാനും അതുപോലെ സ്റ്റേജിൽ കയറി പ്രസൻറ്റ് ചെയ്യാനുമൊക്കെ ഒരുപാട് കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുപോലെ ആബേലച്ചൻ്റെ പരിപൂർണ അനുഗ്രഹം എന്നിലുണ്ടായിരുന്നു. ഒരു പാട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് പ്രോത്സാഹനം കിട്ടുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്. എൻ്റെ വൈഫ് ഞാൻ എന്തൊക്കെ രീതിയിൽ പാട്ടിൻ്റെ പാട്ടിൻ്റെ പുറകിൽ പോയാലും ഞാൻ ചിലപ്പോൾ അവളെ മൈൻഡ് ചെയ്തില്ലെങ്കിലും എന്ത് ചെയ്താലും അതിനുള്ള ഫുൾ സപ്പോർട്ട് എനിക്ക് എൻ്റെ വൈഫിൻ്റെ അടുത്തുനിന്ന് കിട്ടുന്നുണ്ട്. സന്ധ്യ അവൾ ചിലപ്പോൾ ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന ആ സമയത്ത് ചിലപ്പോൾ അവൾ സഹായിക്കും. എൻ്റെ മോനുണ്ടെങ്കിൽ ചിലപ്പോൾ അവൻ ചിലപ്പോൾ വീഡിയോ എടുത്ത് തരും. ഓഡിയോ ഞാൻ റെക്കോർഡ് ചെയ്ത് കൊടുക്കും, അവൻ ചിലപ്പോൾ മിക്സൊക്കെ ചെയ്യും. ഭയങ്കര ഫിൽറ്ററിങ് ആണ്. ഞാൻ പാടുന്ന പാട്ടുകളൊക്കെ അത് ശരിയാണോ അല്ലയോ എന്ന് അവൻ സാക്ഷ്യപ്പെടുത്തിയതിന് ശേഷം മാത്രമേ എനിക്കത് പുറത്ത് വിടാൻ പറ്റില്ല, ആ ഒരു രീതിയിലാണ്. അപ്പോൾ ഈ എൻ്റെ വൈഫും എൻ്റെ മോനും ഭയങ്കരം ഒരു ഫിൽറ്റേഴ്സാണ് അവർ. അവർ നന്നായെന്ന് പറയുമ്പോൾ മാത്രമേ എനിക്കൊരു കോൺഫിഡൻസ് വരുന്നുള്ളൂ. ഞാൻ നാൽപ്പത്തി മൂന്ന് വർഷമായിട്ട് ഈ മ്യൂസിക്കിൽ ഇങ്ങനെ മ്യൂസിക്കായിട്ട് കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് ആളാണ്. എനിക്ക് ചിലപ്പോൾ മനസ്സിലാകാൻ പറ്റാത്ത ചില കാര്യങ്ങളൊക്കെ അവർ മനസ്സിലാക്കിയിട്ട് എന്നോട് പറയും. അപ്പോൾ ഈ സംഗീതം എന്ന് പറഞ്ഞാൽ അതിനൊരു അന്തമില്ല. പഠിപ്പ് എന്ന് പറഞ്ഞാൽ പഠിപ്പ് തന്നെ തീരില്ല. ഒരുപാട് ആൾക്കാരെന്നോട് ചോദിക്കാറുണ്ട്, സാറ് നന്നായിട്ട് പാടുന്നുണ്ട്, സിനിമയിൽ പാടാറില്ലേ, സിനിമയിൽ പാടാമല്ലോ, കൊമേഴ്സ്യലായിട്ട് എടുത്തില്ലേ, പ്രോഗ്രാംസിന് പോകാമല്ലോ എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ജോലി ശരിക്കും പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് എൻ്റെ സംസാരിക്കലാണ് എൻ്റെ ജോലി, പാട്ടല്ല. ഞാനെൻ്റെ മാർക്കറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട ഒരു ജോലി ആയതുകൊണ്ട് എനിക്ക് സംസാരം ഒരുപാട് സംസാരിക്കാനുണ്ട്. ഒരു ദിവസം ഒരു നൂറ് കോൾസൊക്കെ ഞാൻ അറ്റൻഡ് ചെയ്യാറുണ്ട്, ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട കോൾസ്. അതുകൂടാണ്ട് പ്രസൻറ്റേഷൻ ചെയ്യാനായിട്ട് ഞാൻ അവിടെ പോയിട്ട് പത്തും നാൽപ്പതും അമ്പതും ആൾക്കാരിരിക്കുന്നതിൻ്റെ മുമ്പിൽ പോയിട്ട് ഞാൻ സംസാരിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് പാട്ട് പാടാനുള്ളതാണെന്ന് പറഞ്ഞ് സംസാരിക്കാണ്ടിരിക്കാൻ പറ്റില്ല, ഉപജീവനം അതല്ലേ. അപ്പോൾ അങ്ങനെ ഒരുപാട് വർഷങ്ങൾ ഞാൻ പാട്ടെന്ന് പറഞ്ഞൊരു സംഭവം ഞാനതൊരു കമേഴ്സ്യലൈസ് ചെയ്യണമെന്ന് ഒരിക്കലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ പാടുമ്പോൾ എൻ്റെ ഫുള്ളസ്റ്റ് സാറ്റിസ്ഫാക്ഷന് വേണ്ടി ഞാൻ പാടാറും പ്രാക്ടീസ് ചെയ്യാറും പതിവുണ്ട്. അത് എൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ് ഞാൻ പാടാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ പാടുന്നു, മുപ്പത് വർഷം നാൽപ്പത് വർഷം മുമ്പ് ഞാൻ പാടാറുണ്ടായിരുന്നു, ആരും കേട്ട് ശ്രദ്ധിക്കാറുണ്ടായിരുന്നില്ല. ഇന്ന് കുറച്ച് പാട്ടുകൾ കുറച്ച് ആൾക്കാർ കേട്ടു, വളരെ സന്തോഷത്തോടെ എന്നോട് എന്നെ അനുപരി അനുമോദിക്കാൻ തുടങ്ങി, അഭിനന്ദിക്കാൻ തുടങ്ങി. അത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ അതേ സമയത്ത് ഞാൻ എത്രയോ കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ടെന്ന് എനിക്കറിയാം മ്യൂസിക്കിൽ. കാരണം ഞാനത് ശരിക്കും ഫുൾ പ്രൊഫഷണലായിട്ട് ഞാൻ ആ രീതിയിൽ എടുത്തിട്ടില്ല. സപ്പോസ് ഞാനത് പ്രൊഫഷണലായിട്ട് എടുത്ത് കമേഴ്സ്യലൈസ് ചെയ്തിരുന്നെങ്കിൽ എനിക്കിപ്പോൾ കിട്ടുന്ന ഈ സന്തോഷം ആ സമയത്ത് കിട്ടണം നിർബന്ധമില്ല. ഞാനിപ്പോൾ എൻ്റെ ജോലിയും വിരമിക്കാനായിട്ടുള്ള എല്ലാ ഒരു പ്രിപ്പറേഷനിലേക്ക് മനസ്സിൽ കൊണ്ടു നടക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും ഞാൻ ജോലിയിൽ നിന്ന് വിരമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫുൾ ടൈം മ്യൂസിക്കിൽ വിനിയോഗിക്കും. അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അടുത്തൊരു ഇരുപത് വർഷം ഞാൻ ജീവിക്കുമെന്നുണ്ടെങ്കിൽ, ഇപ്പം അമ്പത്തേഴ് വയസ്സായി, അടുത്തൊരു ഇരുപത് വർഷം ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇരുപത് വർഷം കൊണ്ട് കഴിഞ്ഞ നാൽപ്പത് വർഷങ്ങൾ കൊണ്ട് പഠിക്കാത്ത കുറേ കാര്യങ്ങൾ സംഗീതത്തിൽ എനിക്ക് പഠിക്കണം എന്നുള്ളൊരു താല്പര്യം മാത്രമേ എനിക്കുള്ളൂ, വേറൊന്നുമില്ല.